ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം.
അല്പം മുമ്പ് വിവി ഹിയർ എന്ന് പറയുന്ന, അതായത് നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്, അതുപോലെ തന്നെ ജാസ്മിൻ്റെയും ഫ്രണ്ടാണ് വിവി ഹിയർ എന്ന് പറയുന്ന വിവിയുടെ ചാനലിൽ വന്ന ജാസ്മിൻ്റെ വാപ്പയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ. ആക്ച്വലി ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഇത്തരം ഒരു സംഭവം നടന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ബിഗ് ബോസ് അറിയിച്ചു, വീട്ടുകാർ ഉപേക്ഷിച്ചു, എല്ലാം തകർന്ന് ജാസ്മിൻ ജാസ്മിൻ ഒഴികെയുള്ള മറ്റെല്ലാ മത്സരാർത്ഥികൾക്കും ഡ്രസ്സ് കറക്റ്റായ സമയത്ത് കിട്ടുകയും എന്നാൽ ജാസ്മിന് കിട്ടാതിരിക്കുകയും ചെയ്ത വിവരം ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ ജാസ്മിന് പേപ്പറിൽ എഴുതി നൽകുകയും അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാൻ കഴിഞ്ഞ സൂചനകൾ ജാസ്മിൻ്റെ ഡ്രസ്സുമായി ബന്ധപ്പെട്ട് ജാസ്മിൻ കൊടുത്തിട്ടുള്ള രണ്ട് മൂന്ന് നമ്പറുകളിൽ അവർ ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് വളരെ മോശം പ്രതികരണമാണ് ലഭിച്ചത്. അത് മാത്രമല്ല, ജാസ്മിന് വേണ്ട സാധനങ്ങൾ ഇതുവരെ എത്തിച്ചേർന്നിട്ടുമില്ല. ഒരുപക്ഷെ നാളെ എത്തിയേക്കാം. സോ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമിൽ ജാസ്മിൻ്റെ കളിയുടെ ആ ഒരു നിലവാരം അത്ര ഉയർന്നതുകൊണ്ട് വീട്ടുകാർ പോലും ഉപേക്ഷിച്ച മട്ടാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, ജാസ്മിനെ പടിയടച്ച് പിണ്ടം വെച്ചു, ഇനി ഒരിക്കൽ പോലും ജാസ്മിനെ വീട്ടിൽ കയറ്റില്ല എന്നൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഉദ്ദേശിക്കാൻ മാത്രം മണ്ടനുമല്ല ഞാൻ. അതുമാത്രമല്ല, ജാസ്മിനുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിച്ച രണ്ട് മീഡിയ പേഴ്സണോട് ഞങ്ങൾ ജാസ്മിനുമായി യാതൊരു ബന്ധവുമില്ല, ഒരു തരത്തിലുള്ള ചോദ്യങ്ങളും ഞങ്ങളോട് ചോദിക്കരുത്, ജാസ്മിനുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, ഇനി ഉണ്ടാകില്ല എന്ന് വളരെ ദേഷ്യത്തിൽ ജാസ്മിൻ്റെ വാപ്പ പറഞ്ഞെന്ന് അവരെന്നോട് വളരെ വ്യക്തമായി പറഞ്ഞു. എന്നാൽ ഇവിടെ ഒരു ഡബിൾ സ്റ്റാൻഡാണ് ഞാനിവിടെ കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്നലെ ഞാനിട്ട വീഡിയോയുടെ താഴെ വന്ന ഈ ജാഫർ ഖാൻ എന്ന് പറയുന്ന കമൻറ്റ്, വിവി ഇപ്പോൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കമൻറ്റ്, അതായത് ഈ കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഈ കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാരകമായ തെറിവിളിയാണ് നടന്നിരിക്കുന്നത്. അമ്മയെയും പുലയാടിയെന്നും അതുപോലെ തന്നെ പൂ മോനെ എന്നും ഒക്കെയുള്ള വലിയ തെറിവിളികൾ നടത്തിയിരിക്കുന്നു. നിന്റെ അമ്മച്ചിയുടെ വീട്ടിൽ നിന്നാടാ ഡ്രസ്സ് കൊടുത്തു വിട്ടെ പൂ പുലയാടി മോനെ എന്നൊക്കെയാണ് പുലഭ്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിലൊന്നും എനിക്ക് പരാതിയില്ല, ഞാനും ചീത്ത വിളിക്കാൻ ഒട്ടും മോശമല്ല. പക്ഷേ ഈ അവസരത്തിൽ ഞാൻ ചീത്ത വിളിക്കുന്നില്ല. ഇദ്ദേഹത്തിന് ഏറ്റവും വൈരാഗ്യമുണ്ടാവാനുള്ള പ്രധാന കാരണം പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്ന് ഞാൻ പറഞ്ഞതാണത്രേ. അതുമാത്രമല്ല, അതിനുശേഷം ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പരാതി കാമ പേക്കൂത്തുകളെന്ന് തൻ്റെ മോളെക്കുറിച്ച് ഹെഡിങ് ഇട്ട് വീഡിയോ ചെയ്തു എന്നുള്ളതാണ്. ആദ്യം തന്നെ പള്ളിയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള തരത്തിൽ ജാസ്മിൻ കാഫിറാണ് പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള തരത്തിൽ ഇൻസ്റ്റഗ്രാമിൽ ധാരാളം സ്റ്റോറികൾ പ്രചരിപ്പിച്ചപ്പോൾ ആ ഒരു ഹെഡിങ് എടുത്തു വെച്ചിട്ട് അതങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല, പള്ളിയിൽ നിന്നും പുറത്താക്കാൻ എന്താണ്, പള്ളിയും ഇതുമായി എന്താണ് ബന്ധമെന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ ആ ഒരു തമ്പനയിലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വിവാദങ്ങൾ ഇദ്ദേഹം പിന്നീട് സൃഷ്ടിച്ചത്. ഇനി കാമപ്പേക്കൂത്തുകളെന്ന് ഹെഡിങ് ഇട്ടതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അഭിപ്രായത്തിൽ ഇവരവിടെ നടത്തിയത് എന്തെങ്കിലും പുണ്യപ്രവൃത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മതപരമായ ചടങ്ങോ അല്ലെങ്കിൽ ഈ പാരാത്രിയിൽ ഇവർ കാണിച്ചത് യുവതലമുറയെ ഉദ്ധരിക്കാൻ വേണ്ടി ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നിയില്ല. എനിക്ക് തോന്നിയത് ഇതൊരു ഫ്രണ്ട്ഷിപ്പായിട്ടോ അല്ലെങ്കിൽ ഇതൊരു പ്രണയമായിട്ടോ ഒന്നുമല്ല, ഇത് അസൽ കാമ പേക്കൂത്തുകളായിട്ട് തന്നെയാണ് തോന്നിയത്. ആ പറയാനൊരു മടിയില്ല. ഇവർ അംഗൻവാടിയിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളാണ് നക്കിയും ഉറിഞ്ചിയൊക്കെ ചെയ്തെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പരിഗണനയിലെടുക്കാം. ഇത് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയും ഒരു ചെറുക്കനും തമ്മിൽ ഇതുപോലൊരു ഷോയിൽ വന്ന് നക്കുകയും ഉറിഞ്ചിയും കടിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന്, അല്ലെങ്കിൽ രാത്രിയുടെ യാമങ്ങളിൽ ഇത്തരം പേക്കൂത്തുകൾ കാണിക്കുമ്പോൾ അതിനെ കാമ പേക്കൂത്തുകൾ എന്ന് തന്നെ വിളിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അതിനെ കുമ്പസാരമെന്ന് പറയാൻ കഴിയില്ല.
ഇവിടെ മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റിന്റെ പേരിൽ അവർ കാമപ്പേക്കൂത്ത് നടത്തിയെന്നോ അല്ലെങ്കിൽ കാമക്കടുവയാണെന്ന് Gabriel ഇനെ പറഞ്ഞതായി പറയുന്നു. Gabriel ഒരു കാമക്കടുവായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഒരു നോർമലായിട്ടൊരു പയ്യൻ കാണിക്കുന്ന പരിപാടികളല്ല Gabriel കാണിക്കുന്നത്. സോ ഈ വിഷയങ്ങളിൽ എന്നോട് ആരെതിർപ്പ് പറഞ്ഞാൽ പോലും എനിക്കത് വിഷയമുള്ള കാര്യമല്ല. ഇവർ കാണിച്ചത് കാമപ്പേക്കൂത്തുകൾ തന്നെയാണെന്നുള്ള വാദഗതിയിലാണ് ഞാൻ ഇപ്പോഴും ഉള്ളത്. ഇനി ഇതുപോലെ ചീത്ത വിളിച്ച് വായടപ്പിക്കാനാണെങ്കിൽ ഒരുപാട് ചാനലുകാരെ ചീത്ത വിളിക്കേണ്ടി വരും. ഞാൻ ഒരുപാട് ചാനൽ വേറെയും കണ്ടിട്ടുണ്ട്, കാമമെന്നും കാമക്കടിയെന്നും പേക്കൂത്തുകളെന്നൊക്കെ പറഞ്ഞ് ധാരാളം പേർ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കാണില്ല. എനിവേ എനിക്ക് പരാതിയൊന്നുമില്ല. ഇവർ കാണിച്ചത് കാമക്കൂത്താണെന്നുള്ള കാര്യം പിന്നീടെങ്കിലും താങ്കൾ അടക്കമുള്ള ആൾക്കാർക്ക് ബോധ്യം വരുമെന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാനിവിടെ തുറന്നു കാണിക്കാൻ ആഗ്രഹിച്ച മറ്റൊരു കാര്യം, പരസ്യമായി ജാസ്മിനുമായി തങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയുകയും ജാസ്മിനെ ഞങ്ങൾ വെറുക്കുന്നു, അല്ലെങ്കിൽ ബിഗ് ബോസിൽ ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ അവൾ കളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ രഹസ്യമായി ഈ പറഞ്ഞ ഡ്രസ്സ് കൊടുത്തില്ല എന്ന് പറയുന്നു, ഇനി ഒരു ബന്ധവും കാണില്ല എന്ന് പറയുന്നു, എന്നിട്ട് രഹസ്യമായി ഡ്രസ്സ് അയച്ചു കൊടുക്കുന്നു. ഇപ്പോൾ ഡ്രസ്സ് അയച്ചു കൊടുത്തെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തീർച്ചയായും ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നവരാണെന്നുള്ള കാര്യം വ്യക്തമല്ലേ? എനിവേ ഇദ്ദേഹത്തിന്റെ ഇത്തരം തെറിവിളികൾ തന്നെയാവാം ജാസ്മിന് ബിഗ് ബോസിൽ ഏറ്റവും അധികം പ്രചോദനമായിരിക്കുന്നത്. ഇത്രയും അധികം ചന്ത സ്വഭാവം കാണിക്കാൻ ഏറ്റവും പ്രചോദനം ഇദ്ദേഹം തന്നെയാണ് ആയിരിക്കുന്നതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എനിവേ ആര് സപ്പോർട്ട് ചെയ്താലും ഇല്ലേലും ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം ഇവർ കാമ പേക്കൂത്തുകൾ കാണിച്ചെന്ന് തന്നെയുള്ളതാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.